PM Shri വിവാദത്തിൽ ചേർന്ന അടിയന്തര CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അവസാനിച്ചിരിക്കുന്നു. CPI അനുനയിപ്പിക്കാൻ ചർച്ച നടത്തും. മുഖ്യമന്ത്രിയും MV ഗോവിന്ദനും ചർച്ച നടത്തും. ഒപ്പിടാനുണ്ടായ സാഹചര്യം വിശദീകരിക്കും. അർജുൻ രാജാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, അപ്പോഴും ഒരു പിന്മാറ്റമല്ല തീരുമാനിച്ചിരിക്കുന്നത്, അനുനയിപ്പിക്കാനാണ് നീക്കമല്ലേ?
തീർച്ചയായും തുടർ ചർച്ചകൾ ഉണ്ടായിരിക്കാനാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. CPIയെ അനുനയിപ്പിക്കാനുള്ള ചർച്ചകൾ ഇനിയും തുടരും. ഇനി അതിന് നേതൃത്വം വഹിക്കുക മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും തന്നെയായിരിക്കും. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് എത്തി CPI നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താനാണ് സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയിൽ ഒപ്പിടാനുണ്ടായ സാഹചര്യം മുഖ്യമന്ത്രി വിശദീകരിക്കും. നേരത്തെ തന്നെ വ്യക്തമാക്കപ്പെട്ടതാണ് എന്തുകൊണ്ട് PM Shri പദ്ധതിയിൽ സർക്കാർ ഒപ്പിട്ടു എന്നുള്ളത്. അത് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയല്ല, അതിന് പകരം ഈ പദ്ധതിയിൽ ഒപ്പിടാത്തതിനെ തുടർന്ന് കേന്ദ്രം അന്യായമായി തടഞ്ഞു വെച്ച SSK ഫണ്ടടക്കമുള്ള തുക അത് നേടിയെടുക്കാൻ വേണ്ടിയാണ് ഈ പദ്ധതിയിൽ ഒപ്പിട്ടതെന്നാണ്. അക്കാര്യമായിരിക്കും CPIയെ ബോധ്യപ്പെടുത്താൻ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ശ്രമിക്കുക. അതിനപ്പുറം PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് ഈ സർക്കാർ കടക്കില്ല. അത് 2017 കാലാവധി കഴിയുന്ന പദ്ധതിയാണ്. അതുവഴി 200 കോടി രൂപ മാത്രമാണ് ലഭിക്കുക എന്ന് മാത്രമല്ല, ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട അതിലെ മാനദണ്ഡങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ സംസ്ഥാനത്തെ സ്കൂളുകളിലൊക്കെ ഇതിനോടകം തന്നെ നടപ്പാക്കി കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട മുന്നോട്ട് പോക്കല്ല അതിലൂടെ ലക്ഷ്യമിട്ടത്. പകരം SSK fund അടക്കമുള്ള 1200ഓളം കോടി രൂപ അത് ലഭ്യമാക്കാൻ വേണ്ടി മാത്രം ചെയ്ത നടപടി എന്ന നിലയ്ക്കായിരിക്കും CPIയെ ഇക്കാര്യം ബോധ്യപ്പെടുത്താൻ CPM ശ്രമിക്കുക. അക്കാര്യത്തിൽ അനുനയത്തിലേക്ക് CPI പോകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം CPIക്ക് ഇതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള സാധ്യത ഇല്ല എന്നുള്ളത് തന്നെയാണ്. ധാരണാപത്രം റദ്ദാക്കിക്കൊണ്ടുള്ള അനുനയത്തിലേക്ക് മാത്രമേ തങ്ങൾ പോകൂ എന്നുള്ള നിലപാട് CPI സ്വീകരിച്ചിട്ടുണ്ട്. CPIയുടെ ജനറൽ സെക്രട്ടറി D രാജ തന്നെ ഇന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയത് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറണം, അതിന്റെ ധാരണാപത്രം റദ്ദാക്കണം, അതാണ് ഇതിലെ അനുനയ നീക്കമെന്ന് CPI അനുനയമെന്ന് CPI തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ചർച്ച കൊണ്ട് എന്ത് പരിഹാരം എന്നുള്ളത് ഇനി കണ്ടറിയേണ്ടതാണ്. പക്ഷേ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഒരു ചർച്ചയ്ക്ക് CPIയിലേക്ക് പോകുമ്പോൾ അതിന്റെ ഗൗരവ സ്വഭാവവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടുള്ള സമവായം ഉണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഏതായാലും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയത്തിൽ നിന്ന് രേഖാമൂലമുള്ള പിന്മാറ്റം വേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അതേസമയത്ത് CPIM ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അക്കാര്യം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് CPI നേതാക്കളെ ബോധ്യപ്പെടുത്താനാണ് ഇനി പോകുന്നത്. ലക്ഷ്മി.
മുഖ്യമന്ത്രിയും CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ആലപ്പുഴയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ഏതായാലും അനുനയത്തിന് തയ്യാറുണ്ടോ CPI എന്നുള്ളതാണ് അറിയേണ്ടത്. ചർച്ചകൾക്ക് നേരിട്ട് മുഖ്യമന്ത്രിയും MV ഗോവിന്ദനും ഇറങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിനുള്ള തീരുമാനമാണ് ഇന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൈക്കൊണ്ടത്. അർജുൻ രാജാണ് വിവരങ്ങൾ പങ്കുവച്ചത് തിരുവനന്തപുരത്ത് നിന്ന്.